الحمد لله الحمد لله الذي جعل في السماء جعل في السماء بروجا وجعل فيها سراجا وقمرا منيرا، وهو الذي جعل الليل والنهار خلفة لمن أراد أن يذكر أو أراد شكورا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق وداعيا إلى الله بإذنه سراجا منيرا، بلغ الرسالة وأدى الأمانة ونصح الأمة وجاهد في الله حق جهاده حتى أتاه اليقين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ആദരണീയരായിട്ടുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവനെ സൂക്ഷിച്ചുകൊണ്ട് ഭക്തിയുള്ള തഖ്വയുള്ള ജീവിതം നയിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബിന്റെ അതിമഹത്തായ കാരുണ്യം കൊണ്ട്, റഹ്മത്ത് കൊണ്ട് നമ്മളെല്ലാം പരിശുദ്ധ റമളാൻ നോമ്പ് അനുഷ്ഠിച്ച് അത് പൂർത്തീകരിക്കുകയുണ്ടായി. റമളാൻ നമ്മോട് വിട പറഞ്ഞു പോയി. പക്ഷേ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ആരാധനാ കർമ്മങ്ങൾക്ക് വിട ചൊല്ലലില്ല.
ആരാധനാ കർമ്മങ്ങൾക്ക്, ഇബാദത്തുകൾക്ക് യാത്രയയപ്പില്ല, പള്ളിയോട് യാത്രയയപ്പില്ല, നമസ്കാരങ്ങള്, സ്വതക്കകള്, ഖുർആനുമായുള്ള ബന്ധം, അതിനോടൊന്നും തന്നെ യാത്രയയപ്പില്ല. റമളാൻ എന്ന് പറയുന്ന മാസം മാറി എന്നേ ഉള്ളൂ. ആ ഇബാദത്തുകള് നിലക്കാതെ തുടരേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. റമളാൻ എന്ന് പറയുന്നത് ഒരു ജീവിത രീതിയാണ്. ആ ജീവിത രീതി അന്ത്യം വരെ, അവസാന ശ്വാസം വരെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. പതിനഞ്ചാം അധ്യായം സൂറത്തുൽ ഹിജ്റിന്റെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ വചനം, വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. മുഹമ്മദ് നബിയെ, അങ്ങേക്ക് മരണം വരുന്നത് വരെ അങ്ങ് അങ്ങയുടെ രക്ഷിതാവിനെ ആരാധിച്ചു കൊള്ളുക എന്നുള്ളതാണ്. പല ആളുകളും കരുതുന്നത് എന്താ? റമദാൻ കഴിഞ്ഞു, ഇനി പള്ളിയോടൊന്നും അത്ര ബന്ധം വേണ്ട, നമസ്കാരത്തിന്റെ കാര്യത്തിൽ അത്ര കണിശത വേണ്ട, മറ്റുള്ള ഇബാദത്തുകളുടെ കാര്യത്തിലും കണിശത വേണ്ട, എന്തുമാകാം, ഹലാല് വിട്ട് ഹറാമിലേക്കും പോകാം എന്നൊക്കെയുള്ള ചിന്താഗതി. സഹോദരങ്ങളെ, പിശാചിന്റെ ദുർബോധനമാണത്. ആ പിശാചിന്റെ കാലടിപ്പാദങ്ങളെ ആരെങ്കിലും പിൻപറ്റുന്നുവെങ്കിൽ അവൻ തഖ്വയാണ് കൈയൊഴിക്കുന്നത്, അവൻ സ്വർഗത്തിന്റെ മാർഗമാണ് കൈയൊഴിക്കുന്നത്. ആർക്കാണ് സ്വർഗം? പത്തൊൻപതാം അധ്യായം സൂറത്തു മറിയമിന്റെ തൊണ്ണൂറ്റി രണ്ടാം അറുപത്തിമൂന്നാമത്തെ വചനം, അതിൽ പറയുന്നത് തിൽക്കൽ ജന്നത്തുല്ലതീ നൂരിസു മിൻ ഇബാദിനാ മൻ കാന തഖിയ്യാ എന്നുള്ളതാണ്. അതായത് നമ്മുടെ ദാസന്മാരിൽ നിന്ന് തഖ്വയുള്ള ആളുകൾക്കാണ് ആ സ്വർഗീയ ലോകം നാം അവകാശപ്പെടുത്തി കൊടുക്കുക എന്നാണ്. അതായത് സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, അതിനുള്ള മോഹമുണ്ടോ എങ്കിൽ റമളാനിൽ മാത്രമല്ല എല്ലാ കാലത്തും ഭക്തിയോടുകൂടെ തഖ്വയോടുകൂടെ ജീവിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മക്കയിലെ തഫ്സീറുകളിൽ കാണാം, ഒരു സ്ത്രീ ഉണ്ടായിരുന്നു മക്കയുടെയും ത്വായിഫിന്റെയും ഇടയിൽ. അവരുടെ പേര് റാബിത്ത എന്നായിരുന്നു. ആ സ്ത്രീ എന്ന് പറയുന്നത് അവർക്ക് സേവനം ചെയ്യാൻ കുറെ സ്ത്രീകൾ വേറെയും ഉണ്ടായിരുന്നു. പ്രഭാതമായി കഴിഞ്ഞാൽ അവര് ഒരുപാട് അധ്വാനിച്ച് കയറുകൾ ഉണ്ടാക്കുമെന്നാണ്, നൂലുകൾ ഉണ്ടാക്കുമെന്നാണ്. അങ്ങനെ അധ്വാനിച്ച് നൂലുകളൊക്കെ ഉണ്ടാക്കിയ ശേഷം ആ ഉച്ചയായി തീരുമ്പോൾ അവര് തൻ്റെ സേവകന്മാരോട്, ഈ സ്ത്രീകളോട് പറയും, നിങ്ങളത് അഴിച്ച് നശിപ്പിച്ച് കളയുക എന്നുള്ളത്. ആ സ്ത്രീയെ പോലെ ബുദ്ധിമോശം കാണിക്കുന്ന ആളുകളായി മാറാൻ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആനിന്റെ പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിന്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. വലാ തകൂനൂ കല്ലത്തി നഖലത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസാ. ശക്തമായിട്ട് അധ്വാനിച്ച് നല്ല രൂപത്തിൽ നൂല് നൂറ്റ ശേഷം, കയറുണ്ടാക്കിയ ശേഷം വളരെ ഒരു ചിന്തയുമില്ലാതെ അത് അഴിച്ച് നശിപ്പിച്ച് കളഞ്ഞ ആ സ്ത്രീയെ പോലെ നിങ്ങളാകരുത് എന്നുള്ളതാണ്. റമളാനിൽ എത്രമാത്രം തഖ്വയായിരുന്നു, എന്തൊരാവേശമായിരുന്നു ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് പള്ളിയിൽ വന്ന് ചേരാൻ, അതുപോലെ ദാനധർമ്മങ്ങൾക്ക്. പക്ഷേ റമളാൻ കഴിഞ്ഞാൽ അതൊക്കെ ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അത് പാടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. സഹോദരങ്ങളെ, മുൻഗാമികളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അതായത് സ്വഹാബാ കിറാം, അവരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനൂനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ആ ആളുകൾ സ്വഹാബത്ത് അവര് അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്ത് ദാനം ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലുള്ള ഒരു വികാരം എന്ന് പറയുന്നത് ഭയം കൊണ്ട്, നടുക്കം കൊണ്ട് അവരുടെ ഹൃദയങ്ങള് പേടിക്കുമായിരുന്നു എന്നുള്ളതാണ്. അല്ലാഹു തആല പറയുകയാണ്, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില, അവരുടെ ഹൃദയങ്ങൾ നടുക്കം കൊള്ളുമായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട്? ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകരെ, അവർ യസ്രിഖു വയസ്നി വയശ്റബുൽ ഖംർ, മോഷ്ടിക്കുക, മദ്യപിക്കുക, വ്യഭിചരിക്കുക, ഇതൊക്കെ ചെയ്തതുകൊണ്ടാണോ അവരുടെ ദാനധർമ്മങ്ങളും കർമ്മങ്ങളും സ്വീകരിക്കാതെ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഭയപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ നൽകുന്ന മറുപടി, ലാ ഇബ്നത സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ അങ്ങനെയല്ല, മറിച്ചെന്താ, വലാകിന്നഹുമുല്ലദീന യുസല്ലൂന വയസൂമൂന വയതസദ്ദഖൂൻ, അവരും നമസ്കരിക്കുന്നവരാണ്, നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകളാണ്, സദഖ ചെയ്യുന്നവരാണ്. പക്ഷേ വഹും യഖാഫൂൻ, അതോടൊപ്പം തന്നെ അവരെ ഭയപ്പെടുകയാണ്, അല്ലാ യതഖബ്ബല മിൻഹും, അവരിൽ നിന്ന് ഇത് കബൂൽ ചെയ്യുകയില്ലേ എന്നുള്ള ആ ഒരു ഭയം സ്വഹാബത്തിന്റെ മനസ്സിലുള്ള അവസ്ഥയാണിത്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ആരാധനാ കർമ്മങ്ങൾ ചെയ്തു, ഒരുപാട് നന്മകൾ ചെയ്തു, വളരെ നല്ല കാര്യം. പക്ഷേ നമ്മുടെയൊക്കെ മനസ്സെന്താ പറയുന്നത്? എല്ലാം അല്ലാഹു സ്വീകരിച്ചു എന്നുള്ള ഒരു ഒരു തോന്നൽ, അത് പാടില്ല എന്നുള്ള, സ്വീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥനകൾ ഉണ്ടാകണമെന്നാണ്. നാഥാ, ഞങ്ങളുടെ അമലുകൾ നീ സ്വീകരിക്കണമേ, ഞങ്ങളുടെ അമലുകൾ നീ കബൂൽ ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥന നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഹാഫിള് ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ, അദ്ദേഹം ഹിജ്റ എഴുന്നൂറ്റി അമ്പത്തി ആറിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിന്റെ ലതായിഫുൽ മആരിഫ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. സലഫു സ്വാലിഹീങ്ങൾ ആറ് മാസക്കാലം റമളാൻ വരാൻ വേണ്ടിയിട്ട്, അതായത് റമളാനിൽ ആരോഗ്യത്തോടുകൂടെ ഇഖ്ലാസോടുകൂടെ അമലുകൾ ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി അവർ ദുആ ചെയ്യുമായിരുന്നു. റമളാൻ കഴിഞ്ഞാലോ ആ റമളാനിലുള്ള പുണ്യങ്ങള് അമലു സ്വാലിഹാത്തുകള് അല്ലാഹു തആല സ്വീകരിക്കാൻ വേണ്ടി ആറ് മാസക്കാലം അവർ പ്രാർത്ഥിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബിയുടെ ഇസ്മായിൽ നബിയുടെ ഒരു പ്രാർത്ഥനയുണ്ട്. കഅബാലയം പടി പണിതുയർത്തിയതിനു ശേഷം എന്താണ് ആ പ്രാർത്ഥന? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ആ ഒരു പ്രാർത്ഥന ഇനിയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനകളിൽ ഉണ്ടായിരിക്കണം. അത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് എന്താ ഉണ്ടായിരിക്കേണ്ടത്? നമ്മൾ വിശുദ്ധ റമളാനിൽ ചെയ്തിട്ടുള്ള, റമളാനിന് ശേഷവും ചെയ്യുന്ന എല്ലാ ചെറുതും വലുതുമായ നന്മകളും നാഥാ ഞങ്ങളിൽ നിന്ന്, ഈ സാധുക്കളിൽ നിന്ന് നീ കബൂൽ ചെയ്യണമേ എന്നുള്ള ഒരു പ്രാർത്ഥന, ഒരു തേട്ടം നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സന്ദർഭത്തിൽ ഉണർത്തുവാനുള്ളത് നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചല്ലോ. നമസ്കാരം എന്ന് പറയുമ്പോൾ അതാണ് വിജയത്തിന്റെ ആധാരം എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമസ്കാരത്തെക്കുറിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മൻ ഹാഫള അലൈഹാ കാനത് ലഹു നൂറൻ വബുർഹാനൻ വനജാതൻ. അത് നമസ്കാരം ഉണ്ടല്ലോ, അഞ്ചു നേരത്തെ നമസ്കാരം, അത് കൃത്യമായി അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് നൂറൻ, ഒരു വെളിച്ചം, ഒരു പ്രകാശം ഉണ്ടായിരിക്കുമെന്നാണ്. അവര് പരലോകത്തൊരു പ്രമാണം തെളിവായിരിക്കുമെന്നാണ്. വനജാത്തൻ, വിജയമുണ്ടായിരിക്കുമെന്നാണ്. എന്നാൽ നമസ്കാരം ഒഴിവാക്കുന്ന ആളുകൾ, അതിൽ അശ്രദ്ധ കാണിക്കുന്ന ആളുകൾ, അത് അതിന്റെ കാര്യത്തിൽ നിസ്സാരത, ലാഘവ ബുദ്ധിയോടുകൂടെ കാണുന്ന ആളുകൾ, അവരുടെ അവസ്ഥ എന്താ? അവർക്ക് അന്ത്യലോകത്ത് പ്രകാശമുണ്ടാവുകയില്ല, അവർക്ക് തെളിവുണ്ടാവുകയില്ല, അവർക്ക് വിജയമുണ്ടാവുകയില്ല. എന്ന് മാത്രമല്ല, അവരാരുടെ കൂടെയായിരിക്കും? വകാന യൗമൽ ഖിയാമ മഅ ഖാറൂന വഹാമാന വഫിർഔന വഉബയ്യ് ബിൻ ഖലഫ്. ഫിർഔനിന്റെയും അതുപോലെ ഹാമാനിന്റെയും ഖാം ഖാറൂനിന്റെയും കപടവിശ്വാസികളുടെ മുനാഫിക്കുകളുടെ നേതാവായിട്ടുള്ള ഉബയ്യ് ഇബ്നു ഖലഫിന്റെയും ഒക്കെ കൂടെയായിരിക്കും അവരുടെ അവസ്ഥ എന്നുള്ളതാണ്. നഊദു ബില്ലാ. അങ്ങനെയുള്ള ലോകം കണ്ട ഏറ്റവും വലിയ അക്രമകാരികളായിട്ടുള്ള ളാലിമീങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ സഹോദരങ്ങളെ, നിങ്ങൾ എവിടെയായിരുന്നാലും, ആശുപത്രിയിലാണെങ്കിലും രോഗിയാണെങ്കിലും യാത്രയിലാണെങ്കിലും ടൂറിലാണെങ്കിലും കച്ചവടത്തിലാണെങ്കിലും അതുപോലെ ഫാക്ടറികളിലാണെങ്കിലും ഏതേത് സന്ദർഭങ്ങളിലാകട്ടെ നമസ്കാരത്തിന്റെ സമയമായോ റബ്ബിനുള്ള സുജൂദ്, അതിൽ നിങ്ങൾ വീഴ്ച വരുത്തരുതേ എന്നുള്ളതാണ്. ഞാൻ നമ്മൾ വീഴ്ച വരുത്തരുതേ എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പരിശുദ്ധ ഖുർആൻ ഒരു കാര്യം പറയുന്നുണ്ട്, നമസ്കാരത്തിന് മടിയോടുകൂടെ അലസതയോടുകൂടെ വരുന്ന ആളുകളുണ്ടല്ലോ, അത് ആരുടെ ലക്ഷണ? അത് മുനാഫിക്കുകളുടെ ലക്ഷണമാണ് എന്നുള്ളതാ. വലാ യഅ്തൂന സ്വലാത്ത ഇല്ലാ വഹും കുസാല. അവർ മടിയോടുകൂടെ മനസ്സിനൊരു തൃപ്തിയില്ലാതെയാണ് അവർ ജമാഅത്തിന് വരിക. എന്നാ ജമാഅത്തിനൊക്കെ വരുമ്പോ പ്രിയമുള്ളവരെ, അവൻ നടക്കുന്ന ഓരോ കാലടിപ്പാടുകൾക്കും നന്മ രേഖപ്പെടുത്തും. കാലുയർത്തുമ്പോൾ അവന്റെ നന്മ രേഖപ്പെടുത്തുമ്പോ ഒരു തിന്മ മായ്ക്കപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ അവന്റെ ദറജ ഉയർത്തപ്പെടുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ വമ്പിച്ച പുണ്യമാണ് ഇരുപത്തിയേഴ് ഇരട്ടി എന്ന് ചില ഹദീസുകളിൽ കാണാൻ വേണ്ടി കഴിയും. ഇതാ ഇന്ന് ഈ പള്ളിയിൽ ജുമുഅക്ക് നേരത്തെ വന്നിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. സഹോദരങ്ങളെ, അതുപോലെ ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് നേരത്തെ വന്നാൽ മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുമെന്നാണ്. എന്താ പ്രാർത്ഥിക്കുക? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ അർഹംഹു, അല്ലാഹുമ്മ തുബ് അലൈഹി. നാഥാ, ഈ വ്യക്തിക്ക് നീ പുറത്തു കൊടുക്കണമേ, ഈ വ്യക്തിക്ക് നീ കരുണ ചെയ്യണമേ. നാഥാ, ഈ വ്യക്തിയുടെ പശ്ചാത്താപം തൗബ നീ സ്വീകരിക്കണമേ. നമ്മൾ ആലോചിക്കണം, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ മുമ്പ് ജമാഅത്തിന് മുമ്പ് പള്ളിയിൽ വന്നിട്ട് അങ്ങനെ വെറുതെ ഇരുന്നാൽ പോലും മലായിക്കത്തുകൾ നമുക്ക് പ്രാർത്ഥിക്കും എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. റമദാൻ കഴിഞ്ഞ് നോമ്പ് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇനിയും നോമ്പ് നോക്കാനുള്ള അവസരം നമുക്കുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വളരെ സ്ഥിരപ്പെട്ട നോമ്പുകളെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് നോമ്പെന്ന് പറയുന്നത് അത് ഹാജിമാര്, ഹജ്ജിന് പോയിട്ടുള്ള ആളുകൾ അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടുമ്പോൾ അന്ന് ഹജ്ജിന് പോകാത്ത വിശ്വാസികളായിട്ടുള്ള ആളുകൾ പിടിക്കേണ്ട നോമ്പ് അറഫ നോമ്പെന്ന് പറയും. രണ്ടു വർഷത്തെ പാപങ്ങളാണ് അതിന്റെ പേരിൽ പൊറുക്കപ്പെടുക. മുഹറം പത്ത് ആശൂറ നോമ്പെന്ന് പറയും. ഒരു വർഷത്തെ പാപങ്ങളാണ് പൊറുക്കപ്പെടുക. തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പുണ്ടെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയും അത് അനുഷ്ഠിക്കുകയും ചെയ്തു. ഓരോ ചന്ദ്രമാസത്തിലും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങള് അയ്യാമുൽ ബീൾ എന്ന് പറയും. അങ്ങനെയുള്ള സ്ഥിരപ്പെട്ട നോമ്പുകൾ നമ്മൾ അനുഷ്ഠിക്കുക. തഹജ്ജുദ് നമസ്കാരമുണ്ടല്ലോ, റമദാനിലെ തറാവീഹിന് ഖിയാമുല്ലൈലിന് ആളുകൾ, ജന സ്ത്രീകളും കുട്ടികളും ഒക്കെ പള്ളികളിലേക്ക് വന്ന ചില പള്ളികളിലൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് പുറത്ത് പ്രത്യേകം വിരിപ്പ് വിരിച്ച് അതിലൊക്കെയാണ് നമസ്കരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നിർബന്ധ നമസ്കാരങ്ങൾക്ക് തന്നെ ആളുകൾ ശുഷ്കമായി കൊണ്ടിരിക്കുകയാണ് പല സ്ഥലത്തും. എന്റെ പ്രിയമുള്ളവരെ, രാത്രി നമസ്കാരം ഉണ്ടല്ലോ, ആ നമസ്കാരമെന്ന് പറയുന്നത് സ്വർഗാവകാശികളുടെ ലക്ഷണമാണ്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തു ദാരിയാത്ത് അൻപത്തിയൊന്നാം അധ്യായം, അതിലല്ലാഹു തആല പറയുകയാണ്, ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ. തഖ്വയുള്ള ആളുകളുണ്ടല്ലോ, അവര് സ്വർഗത്തിലാണ്, സ്വർഗത്ത സ്വർഗത്തിന്റെ ആരാമങ്ങളിലാണ്. എന്നിട്ട് ആ ആളുകളുടെ സവിശേഷതകൾ പറയുമ്പോ ഒരു കാര്യം പറയുന്നത് എന്താ അറിയുള്ളത്? കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ. രാത്രിയിൽ അവർ അല്പം മാത്രമാണ് ഉറങ്ങാറുണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ രാത്രിയിലെ ആരാധനാ നിരതരായി കഴിയുകയാണ്. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. രാത്രിയുടെ അവസാന യാമങ്ങളിൽ അവര് പാപമോചനം തേടുകയാണ്. എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഹൃദയത്തിൽ തട്ടിക്കൊണ്ട്, നാഥാ, ഞാൻ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്, ചെറിയ തെറ്റുകളുണ്ട്, വലിയ തെറ്റുകളുണ്ട്, രഹസ്യമായി ചെയ്തതുണ്ട്, പരസ്യമായി ചെയ്തതുണ്ട്, അറിഞ്ഞ് ചെയ്തതുണ്ട്, അറിയാതെ ചെയ്തതുണ്ട്. നാഥാ, എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനായ രക്ഷിതാവേ, എന്റെ പാപങ്ങൾ നീ പുറത്തു തരണമേ എന്ന സമയത്തിൽ പ്രാർത്ഥിക്കുന്ന ആ ആളുകളുണ്ടല്ലോ, തഹജ്ജുദൊക്കെ നമസ്കരിച്ച് അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് എന്താണ്? സ്വർഗമാണ്. ആ സ്വർഗത്തിന്റെ അവകാശികളുടെ പ്രവർത്തനങ്ങളാണ്, ദുനിയാവിലെ അമലുകളാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. രാത്രിയുടെ അവസാന യാമത്തില് അല്ലാഹു ജല്ല ജലാൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്നാണ്. എന്നിട്ട് ചോദിക്കും, ഹദീസിൽ കാണാം ബുഖാരിയിൽ, യൻസിലു റബ്ബുനാ തബാരക വ തആല, നമ്മുടെ അനുഗ്രഹീതനായ അത്യുന്നതനായ നാഥൻ ഒന്നാം ആകാശത്തേക്ക് വരും. എപ്പോ? രാത്രിയുടെ അവസാന മൂന്നിലൊന്നാകുമ്പോൾ. എന്നിട്ടോ എന്നിട്ട് ചോദിക്കും, മയ്യസ്തഗ്ഫിറുനീ, ആരുണ്ടെന്നോട് പാപമോചനം തേടാൻ? ഫഅഗ്ഫിറ ലഹു, ഞാൻ അവന് പുറത്തു കൊടുക്കും. അപ്പൊ സഹോദരങ്ങളെ, പതിനൊന്ന് റക്അത്തൊക്കെ നമ്മൾ പിന്നെ ദീർഘമായി നിന്ന് നമസ്കരിച്ചു, നല്ല പാരായണം കേട്ട് നമസ്കരിച്ചു. പക്ഷേ റമദാൻ കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു സാധിക്കുമെങ്കിൽ പതിനൊന്ന് അല്ലെങ്കിൽ ഒമ്പത് അല്ലെങ്കിൽ ഏഴ് അല്ലെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ മൂന്ന്, ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്തെങ്കിലും ഇശാന്റെ സുന്നത്ത് കഴിഞ്ഞ് സുബഹിന്റെ മുമ്പായിട്ട് നമ്മൾ നമസ്കരിക്കുക ഏറ്റവും നല്ലത്. തഹജ്ജുദ്, ഉറങ്ങി എഴുന്നേറ്റ് തഹജ്ജുദ് എന്നുള്ള നിയ്യത്തോടുകൂടെ അത് നമസ്കരിക്കുക എന്നുള്ളതാണ്. അവസാനം ഒറ്റയിൽ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണല്ലോ റമളാൻ. ആ ഖുർആനിനോട് റമളാനിൽ മാത്രം പോരാ ബന്ധം, റമദാൻ കഴിഞ്ഞാലും ബന്ധം വേണം. പരിശുദ്ധ ഖുർആനിന്റെ ഇരുപത്തി അഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിന്റെ മുപ്പതാമത്തെ വചനത്തില് ഒരായത്ത്, ആ ആയത്ത് എന്താണെന്നറിയോ? അള്ളാന്റെ റസൂൽ നാളെ റബ്ബിനോട് പറയുകയാണ്, വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. എന്റെ നാഥാ, എന്റെ ജനത, എന്റെ കൗമ ഈ വിശുദ്ധ ഖുർആനിനെ അവഗണിച്ചിരിക്കുന്നു. അപ്പൊ റമദാൻ കഴിഞ്ഞാലും ആ ഖുർആനെ കൈയൊഴിച്ചാൽ എന്ന് പറഞ്ഞാൽ അത് പാരായണം ചെയ്യാതെ, മനഃപ്പാഠമാക്കിയത് ഉറപ്പുവരുത്താതെ, അതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ആലോചിക്കാതെ, പഠിക്കാതെ, മനനം ചെയ്യാതെ, അതിനോടൊരു ബന്ധമില്ലാതെ നമ്മൾ മുന്നോട്ട് പോയാൽ ഒരുപക്ഷേ അള്ളാഹുവിൻ്റെ റസൂല് സാക്ഷി പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെട്ടേക്കാം. അതുകൊണ്ട് ഓർക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള നന്മകൾ ഇനിയുള്ള കാലങ്ങളിലും തുടരുവാൻ റമദാനിൽ നേടിയെടുത്തിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള ചൈതന്യം, വിശ്വാസപരമായിട്ടുള്ള ആ ഊർജം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുവാൻ, അത് മരണം വരെ തുടരുവാൻ നാം ശ്രമിക്കുക. അതിന് തൗഫീഖ് ഉണ്ടാകുവാൻ റബ്ബിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും ആ നിലക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്ത് നല്ല ജീവിതം നയിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, റമദാനിന്റെ പ്രത്യേകതയായിട്ട് ഒട്ടനവധി കാര്യങ്ങൾ ഗ്രന്ഥങ്ങളിൽ കാണാം. ഷഹ്റു തൗബത്തി, ഷഹ്റുൽ മഗ്ഫിറത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് തൗബയുടെ മാസമാണ്, പശ്ചാത്താപത്തിന്റെ മാസമാണ്, പാപമോചനത്തിന്റെ മാസമാണ് എന്നൊക്കെ. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, റമദാൻ കഴിഞ്ഞാലും റമദാനിലൊക്കെ അറബി അറിയാത്ത ആളുകൾ പ്രാർത്ഥനയുടെ പിന്നെ ബുക്കും പേപ്പറും ഒക്കെ വാങ്ങി അതിങ്ങനെ പ്രാർത്ഥിച്ചുരുവിട്ടുന്ന ഉരുവിടുന്ന സന്ദർഭങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും റമദാനിൽ മാത്രമല്ല നമ്മൾ ഇസ്തിഗ്ഫാറും തൗബയും ചെയ്യേണ്ടതുണ്ട്. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട ആ അഷ്റഫുൽ ഖൽഖ് ദിനം പ്രതി നൂറ് തവണയെങ്കിലും അള്ളാഹുവിനോട് തൗബ ചെയ്യുമെന്നാണ് എല്ലാ ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ റിയാദുസ് സ്വാലിഹീനിൽ എഴുതുകയുണ്ടായി. ഓരോ സത്യവിശ്വാസിയും ദിനേന എല്ലാ ചെറുതും വലുതുമായ പാപങ്ങളിൽ നിന്നും അള്ളാഹുവിലേക്ക് ദുഃഖിച്ച് ഖേദിച്ച് പശ്ചാത്തപിച്ച് മടങ്ങേണ്ടതുണ്ട് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ധാരാളമായിട്ട് ഇസ്തിഗ്ഫാർ നടത്തുക, തൗബ ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, തൂബാ ലിമൻ വജദ ഫീ സുഹൈഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറാ. കർമ്മങ്ങളുടെ കിതാബുണ്ടല്ലോ, കർമ്മങ്ങളുടെ രേഖ, ആ രേഖയിൽ ധാരാളമായിട്ട് ഇസ്തിഗ്ഫാർ രേഖപ്പെടുത്തപ്പെട്ട മനുഷ്യൻ അവന് ആശംസകൾ, അവന് മംഗളങ്ങൾ എന്നുള്ളതാണ്. നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ നമ്മുടെ കർമ്മങ്ങളുടെ രേഖ പരിശോധിക്കുമ്പോ നമ്മൾ ഒരുപാട് തവണ മനസ്സറിഞ്ഞുകൊണ്ട് നാഥാ എൻ്റെ പാപങ്ങൾ പുറത്തു തരണമേ എന്നുള്ള ആ ഇസ്തിഗ്ഫാർ നമ്മൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ മനുഷ്യന് മംഗളങ്ങൾ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, മൂന്നാം അധ്യായം സൂറ ആൽ ഇംറാനിലെ ഒരു വചനം, മുപ്പതാമത്തെ വചനം. ആ വചനം പഠിപ്പിക്കുന്നത് എന്താ? യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മുഹ്ളറ മിൻ ഖൈരിൻ മുഹ്ളറ. അതായത് ഓരോ മനുഷ്യരും നന്മയായി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന ദിവസം, നമ്മൾ ചെയ്ത നന്മകൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാണിക്കപ്പെടുകയാണ്. വമാ അമിലത് മിൻ സൂഅ, തിന്മയായി ചെയ്ത കാര്യങ്ങളും അവന് കാണിക്കപ്പെടും എന്നിട്ട് പറയുകയാണ്. ആ തിന്മകൾ കാണുമ്പോൾ, നമ്മളൊക്കെ ചെയ്ത തിന്മകൾ അങ്ങനെ കാണുമ്പോ, തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദം ബഈദാ, അവന് ആ അവന് മോഹിക്കും, ആഗ്രഹിക്കും, എന്റെയും ഈ പാപത്തിന്റെയും ഇടയിൽ ഒരുപാട് വഴിദൂരം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന സഹോദരങ്ങളെ, പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. ചീത്ത പ്രവർത്തിക്ക് മനസ്സിൽ തോന്നിയാൽ അത് പിശാചിന്റെ ദുർബോധനമാണ് എന്ന് മനസ്സിലാക്കുക. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തബിഉ ഖുതുവാതി ശൈത്വാൻ, പിശാചിന്റെ ദുർബോധനങ്ങളെ നിങ്ങൾ പിന്തുടരരുത് എന്നാണ് വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നത്. വമൻ യത്തബിഉ ശൈത്വാൻ വമൻ യത്തബിഉ ഖുതുവാതി ശൈത്വാൻ, പിശാചിന്റെ കാലടി പാല പാദങ്ങളെ ആരെങ്കിലും പിൻപറ്റിയാൽ ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ, അവന് മ്ലേച്ഛമായിട്ടുള്ള വെറുക്കപ്പെട്ട കാര്യങ്ങളാണ് കൽപ്പിക്കുക എന്ന് ഓർക്കുക. അപ്പോ നമ്മൾ നല്ലവണ്ണം അള്ളാഹുവിനെ സൂക്ഷിച്ച് മുന്നോട്ട് പോകുക. റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സാന്ദർഭികമായി ഉണർത്തുവാനുള്ളത്, എല്ലാവർക്കും അറിയാം, മലയാളിയായിട്ടുള്ള ഒരു സഹോദരനെ ഗൾഫ് രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധേയമാക്ക വിധി വിധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധിക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തിന് ആ ദിയാപ്പണം നൽകാൻ വേണ്ടി സഹകരിച്ചാൽ വളരെ നന്നാകും. ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. ഫകഅന്നമാ വിശുദ്ധ ഖുർആൻ സൂറത്തു അൽ മാഇദയിൽ പറയുന്നുണ്ട്, മുഴു അഹ്യന്നാസ ജമീഅന, മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിച്ചവന് തുല്യമാണ് എന്നുള്ളതാ. അപ്പോ ആ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് അതിലേക്ക് സഹായം നൽകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പണം പൂർത്തീകരിക്കുവാനും അങ്ങനെ ആ പ്രശ്നത്തിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെട്ടു വരുവാനും ഈമാനോടുകൂടെ ജീവിക്കുവാനും ഒക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم تقبل صيامنا وقيامنا وسائر أعمالنا يا رب العالمين ويا أرحم الراحمين. اللهم اجعلنا من عتقائك من النار. اللهم اجعلنا من المقبولين الفائزين. اللهم انصر إخواننا في فلسطين. اللهم عليك اليهود الظالمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. اللهم صيبا نافعا. اللهم اسقنا غيثا مغيثا مريئا مريعا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم وارحمنا إنك أنت أرحم الراحمين. صلى الله وسلم على نبينا محمد والحمد لله رب العالمين.